എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ റിലേഷൻഷിപ്പിലിരിക്കുന്ന രണ്ട് വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും നിലവിലത്തെ മാനസികാവസ്ഥ അല്ലെ മനോനില എന്താണ്, നിങ്ങളുടെ ബന്ധത്തിന്റെ പ്രസന്റ് സിറ്റുവേഷൻ എന്താണ്, ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് നിങ്ങളൊന്നിച്ചുണ്ടായിരുന്ന നല്ല മൊമെന്റ്സ് ഒക്കെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ കാണുക. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ. അധികം സ്ട്രബിൾ ചെയ്ത് വെച്ചിരിക്കുന്നതിന് അതുകൊണ്ട് തന്നെയാണ് അധികം സ്ട്രബിൾ ചെയ്യുന്നില്ല. ഈ കാർഡ് ഞാൻ മാറ്റുന്നേ. അപ്പോൾ ഇപ്പം നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് ഈ ഒരു ബന്ധത്തിൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു വളരെ എന്താ പറയുക, കഠിനമായിട്ടുള്ള ഒരു ഇമോഷണൽ യാത്ര എന്നൊക്കെ വേണം പറയാൻ. അങ്ങനത്തെ ഒരു സ്പ്രെഡാണ് ഇന്ന് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ വളരെ ശക്തമായിട്ടുള്ള ആകർഷണവും അടുപ്പവും ഒക്കെയുണ്ട്. പക്ഷേ അതിനൊപ്പം തന്നെ നിങ്ങളുടെ ബന്ധത്തിൽ ഒത്തിരി കുഴപ്പങ്ങളും ആശയക്കുഴപ്പങ്ങളും, അല്ലെങ്കിൽ ഒത്തിരി കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജിയും, അല്ലെങ്കിൽ സൈലൻസും, ഒത്തിരി എന്താ പറയുക, മനസ്സിൽ കുറേ സംഘർഷങ്ങളിലൂടെയും ബന്ധത്തെക്കുറിച്ച് ഒത്തിരി സംഘർഷങ്ങളിലൂടെയും അങ്ങനെ കുറേ ശക്തമായ നെഗറ്റിവിറ്റികളിൽ കൂടിയും കൂടി കടന്നു പോകുന്ന ഒരു ബന്ധമാണ്. ഇതിനകത്ത് ഒരു ഓവറോൾ എനർജി നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങൾ ആര് തന്നെ ആയാലും ഇതൊരു ഈസി റിലേഷൻഷിപ്പായിട്ടല്ല കാണുന്നത്. ഇതൊരു കാർമിക് ലെസൺ ബേസ്ഡ് കണക്ഷനായിട്ടാണ് നമുക്ക് ഈ ഒരു ബന്ധത്തെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് സംഭവിച്ചത് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് വളരെ ശക്തമായിട്ടുള്ള അട്രാക്ഷനോട് കൂടി തുടങ്ങിയ ഒരു ബന്ധം. ഓക്കെ, അതായത് സൗഹൃദവും സന്തോഷവും അതുപോലെ തന്നെ എപ്പോഴും സംസാരിക്കണമെന്നൊക്കെയുള്ള ഒരു താല്പര്യവും ഒക്കെ കൊണ്ട് സമ്പന്നമായിരുന്ന ഒരു ബന്ധം, ഒരേ വേവ് ലെങ്ത് ആണ് എന്ന് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയിരുന്ന ഒരു ഫീല് തോന്നിയിരുന്ന ഒരു ബന്ധം. അത്ര ശക്തമാണ് ഈ ഒരു ബന്ധത്തിന്റെ തുടക്കം. പാസ്റ്റ് കഴിഞ്ഞ കാലം നമുക്ക്, അതായത് ഇതിന്റെ ഒരു തുടക്കകാലം അല്ലെ ആ ഒരു സ്മൂത്ത് ലെവലിൽ പോയിരുന്ന കാലം നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഈ ബന്ധമെന്ന് പറയുന്നത് ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു കണക്ഷനായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇതൊരു ആ സമയത്ത് ഈ ഒരു ബന്ധം കൂടുതൽ ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരു ഡീപ്പ് റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ഒരു എക്സൈറ്റ്മെന്റും ലൈറ്റ് ഹാർട്ടഡും ഒക്കെ ആയിട്ടുള്ള എക്സൈറ്റ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബന്ധമായി ആയിരുന്നു ഇതിന്റെ തുടക്കം. അപ്പൊ അതാണ് ഈ ഒരു ബന്ധത്തിൽ വളരെ ശക്തമായിട്ടുള്ള അട്രാക്ഷനും സൗഹൃദവും സന്തോഷവും പരസ്പരം എപ്പോഴും സംസാരിക്കണമെന്ന ആഗ്രഹവും ഒരേ വേവ് ലെങ്ത് ആണെന്നുള്ള തോന്നലും ഒക്കെ ആ ഒരു ബേസിലായിരിക്കാം അന്നേരം സംഭവിച്ചിട്ടുള്ളത്. കാരണം അങ്ങനത്തെ ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പോ ഇപ്പോ ഈ ഒരു ബന്ധത്തില് പ്രസന്റ് സിറ്റുവേഷനിൽ നമുക്ക് കാണാൻ കഴിയുമെന്ന് പറയുന്നത് ഇവിടെ ഫൈവ് ഓഫ് കപ്സിന്റെയും ത്രീ ഓഫ് സോർട്സിന്റെയും മൂണിന്റെയും അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോർട്സിന്റെയും ഡബിളിന്റെയും ഒക്കെ എനർജി നമുക്കിവിടെ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഈ ബന്ധത്തിൽ എന്തൊക്കെയോ വേദനകള്, നിരാശകള്, പലതും പുറത്തു പറയാത്ത പല കാര്യങ്ങളും, ഇവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ പറയുന്നേ, രണ്ടുപേരും, ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരുമോ പരസ്പരം അവനവന്റെ തന്നെ ആ ഒരു മനസ്സിൽ പരസ്പരം പറയാതെ കുടുങ്ങിപ്പോയി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ മനസ്സുകൊണ്ട് വേവലാതിപ്പെടുന്ന ഒരു എനർജിയിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്.
അതായത് ഇതിനകത്ത് തീർച്ചയായിട്ടും ഇമോഷണൽ ഡിപ്പെൻഡൻസി ഉണ്ട്. ഇതിനകത്ത് ഒരാൾ ഒരാളെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഇമോഷണലി വളരെയധികം ഡിപ്പെൻഡഡ് ആണ് ഒരാൾ ഒരാൾക്കെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഡബിൾ എനർജി പറയുന്നത് എന്തൊക്കെ ഈ പ്രശ്നങ്ങൾ ബന്ധത്തിലുണ്ടെങ്കിലും ഈ ഒരു ബന്ധത്തിൽ നിന്ന് വിട്ടുപോകാനായിട്ട് കഴിയുന്നില്ല. ബന്ധത്തിൽ പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ഒരു ബന്ധത്തിൽ നിന്ന് വിട്ടുപോകാൻ കഴിയാത്ത ഒരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു ബന്ധത്തിനിടയിൽ വളരെയധികം ശ്വാസമുട്ടൽ അനുഭവിക്കുന്നുമുണ്ട്. അത് കൂടുതലും എനിക്ക് തോന്നുന്നത് കാണുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ വളരെയധികം ഇമോഷണലി ഡിപ്പെൻഡഡ് ആയി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്ന് വിട്ടുപോകാനായിട്ട് സാധിക്കാത്ത ഒരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ബന്ധത്തിൽ നിൽക്കാനും വയ്യ. ഈ ബന്ധം അത്രത്തോളം നിങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയിലാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട് ചോദ്യങ്ങൾ, ഇത് ശരിയാണോ, ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ എന്നൊക്കെ വിചാരിച്ച് പല സാഹചര്യങ്ങളിലും നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കുമ്പോഴും നിങ്ങൾക്കതിന് കഴിയാതെ വരുന്നു. പക്ഷേ ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് നിൽക്കാനും പറ്റത്തില്ല, അത്രത്തോളം നിങ്ങളുടെ ശ്വാസമുട്ടൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ സഹികെട്ടിരിക്കുന്ന ഒരവസ്ഥ ബന്ധത്തിൽ. അതായത് ഇവിടെ ഒരാൾ വളരെ സൈലന്റ് ആയിട്ടിരിക്കുന്ന അവസ്ഥയിലും ഒരാൾ കൺഫ്യൂസ്ഡും ഇമോഷണലി ഡ്രെയിൻഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയിലുമാണ്. അതായത് നിങ്ങളായിരിക്കാം ആ ഇമോഷണലി കൺഫ്യൂസ്ഡ് ആയിട്ടും ഡ്രെയിൻഡ് ആയിട്ടും ഇരിക്കുന്ന അവസ്ഥ, മറ്റേ ആൾ സൈലന്റ് ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് കേട്ടോ. അതാണ് നമുക്ക് ഈ ഒരു മൂൺ എനർജി നമുക്ക് പറഞ്ഞു തരുന്ന ആ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ അല്ലെ മനോനില എന്ന് പറയുന്നത്, മനസ്സിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരാള് വളരെ ഇമോഷണലി ഡീപ്പായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തി അത് പുറത്ത് കാണിക്കുന്നില്ല. ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ തന്നെ കൺട്രോൾ ചെയ്ത് പിടിച്ചു വെക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളോടായിരിക്കാം അല്ലെ നിങ്ങൾക്ക് അവരോടായിരിക്കാം വളരെ ശക്തമായിട്ടുള്ള ഇമോഷണൽ കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഡീപ്പായിട്ടുള്ള ഇമോഷണൽ കണക്ഷൻ ഉണ്ട്. പക്ഷെ അത് പുറത്ത് പറയുന്നില്ല, ഉള്ളിൽ തന്നെ അത് അടക്കി വെച്ചിരിക്കുന്ന എനർജിയാണുള്ളത്. പക്ഷെ ഒരാള് അവരുടെ ഇൻറ്റ്യൂഷൻ വളരെ ശക്തമായിട്ടുള്ള ഇൻറ്റ്യൂഷൻ ഉള്ള ഒരു വ്യക്തിയാണ്. അവരുടെ ഉള്ളിൽ തോന്നുന്നുണ്ട് എന്തോ ശരിയല്ലാത്ത ഒന്ന് ഈ ഒരു ബന്ധത്തിലുണ്ട് എന്നുള്ളത് അവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഉള്ളിൽ ഉള്ള ആൾക്ക് തന്നെ, അത് മിക്കവാറും നിങ്ങൾ തന്നെ ആയിരിക്കാം, മനസ്സിലാവുന്നുണ്ട് എന്തോ ഒരു കാര്യം ഇതിനകത്ത് ശരിയല്ല, എന്തോ ശരിയല്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് തന്നെ ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവാം. പക്ഷെ നിങ്ങളുടെ കയ്യിൽ അതിന് വേണ്ട തെളിവോ ക്ലാരിറ്റിയോ ഒന്നും ഉള്ളതായിട്ട് കാണിക്കുന്നില്ല. അതൊന്നും നിങ്ങൾക്കില്ല, ഇത് എന്താണ് ഇതിനകത്ത് ഈ ബന്ധത്തിൽ സംഭവിക്കുന്നതെന്ന്. അതായത് ഈ ഒരു ബന്ധത്തിന്റെ പ്രധാന പ്രശ്നം ഇതിനകത്ത് ഫീലിങ്സ് ഉണ്ട്, പക്ഷെ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ഈ ഒരു ബന്ധം സ്മൂത്തായിട്ട് പോകത്തക്ക രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു ബന്ധം മുന്നോട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ഇമോഷണൽ കോൺവെർസേഷൻ അല്ലെങ്കിൽ ഒരു സത്യം വെളിപ്പെടുന്ന ഒരവസ്ഥ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അല്ലെ, അങ്ങനെ അതിനുള്ള ഒരു സാധ്യതയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് മറ്റേയാള് ആ ഒരു വ്യക്തിയുടെ മനസ്സിലെ യഥാർത്ഥ കാര്യം നിങ്ങളോട് തുറന്നു പറയും, അല്ലെങ്കിൽ പറയാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള എനർജി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ കേൾക്കുമ്പോൾ, ആ ഒരു വ്യക്തി നിങ്ങളുടെ മുന്നിൽ മനസ്സ് തുറക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു പീസും ഒരു റിലീഫും ഒക്കെ നിങ്ങൾക്ക് കിട്ടാം. പക്ഷേ ഇവിടെ ഒരു ടവർ എനർജി വരുന്നത് കൊണ്ട് തന്നെ നിലവിലുള്ള ആ ഒരു സ്ട്രക്ചർ തകരാനുള്ള ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. അതായത് പഴയ രീതിയിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നില്ല. ആ ട്രൂത്ത് വെളിപ്പെടുന്ന സമയത്ത് നിങ്ങൾ ഷോക്കാകും എന്നുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഇവിടെ ആദ്യമേ പറഞ്ഞത്, ഒരാൾക്ക് എന്തോ ഒരു ശരിയല്ലാത്ത കാര്യം സംഭവിക്കുന്നു എന്നുള്ള ഒരു ഇൻഡ്യൂഷൻ, ഈ ഒരു ബന്ധത്തിൽ എന്തോ ഉണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ അവരുടെ ഇൻഡ്യൂഷൻ അവരോട് പറയുന്നത് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി പല കാര്യങ്ങളും നിങ്ങളോട് മറച്ചു പിടിക്കുന്നു, പറയാതിരിക്കുന്നു. അപ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് വരുന്നത്. പക്ഷെ ഭാവിയിൽ ഈ ഒരു വ്യക്തി ആ മറച്ചു പിടിക്കുന്ന കാര്യങ്ങളെ നിങ്ങളോട് തുറന്നു പറയുന്നു. പക്ഷെ ആ തുറന്നു പറച്ചിൽ നിങ്ങൾക്ക് ഒരു പക്ഷെ ഷോക്കായി തീർന്നേക്കാം. അതോടൊപ്പം തന്നെ ഈ ഒരു ബന്ധത്തിന്റെ അവസ്ഥ മാറുന്നതായിട്ടുമാണ് കാണിക്കുന്നത്. അതായത് പഴയ രീതിയിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു അർത്ഥം നമുക്ക് മനസ്സിലാകുന്നത്, ഈ ഒരു ബന്ധം ഒരു ബ്രേക്കപ്പിലേക്ക് പോകാനൊക്കെയുള്ള ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊരു പുതിയ രീതിയിൽ കംപ്ലീറ്റ്ലി റീഡിഫൈൻ ചെയ്യാനുള്ള ഒരു എനർജിയും കാണിക്കുന്നുണ്ട്. അതായത് പുതിയ രീതിയിൽ ഒന്നുകിൽ രൂപപ്പെടുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു ബ്രേക്കപ്പിലേക്ക് പോവുകയോ ചെയ്യും എന്നുള്ള ഒരു എനർജി കാണിക്കുന്നുണ്ട്. ഭാവിയിൽ അങ്ങനെയുള്ള ഒരു സാധ്യത കാണിക്കുന്നുണ്ട്. ഈ ഒരു ബന്ധം നിങ്ങൾക്ക് തരുന്ന ലെസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സെൽഫ് റെസ്പെക്ട് നിങ്ങളെ പഠിപ്പിക്കുക, അതുപോലെ തന്നെ ഇമോഷണൽ ബൗണ്ടറീസ് എവിടെ സെറ്റ് ചെയ്യണമെന്ന് നിങ്ങളെ പഠിപ്പിക്കുക. അതായത് ബന്ധത്തിൽ സ്നേഹം മാത്രം പോരാ, എല്ലാ രീതിയിലുമുള്ള കമ്മിറ്റ്മെന്റും കൺസിസ്റ്റൻസിയും ഒക്കെ എല്ലാ രീതിയിലുമുള്ള ഒരു കണക്ഷൻ ഉണ്ടാവണമെന്നുള്ള ഒരു ബോധം നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക എന്നുള്ള ഒരു ലെസൺ ആണ് ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കണക്ഷൻ തരുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരാള് ഇവിടെ വളരെയധികം ഗീവ് ചെയ്യുന്നു, മറ്റേയാൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു വ്യക്തിയുടെ ഒരു എന്താ പറയാ, ഒരു പരസ്പര ഒരു ബന്ധം അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന അതേ ഈക്വലായിട്ട് ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇതിന്റെ ഈ ഒരു ബന്ധത്തിന്റെ ഒരു ഫൈനൽ ഔട്ട്കം നമ്മൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത്, ഈ ഒരു ബന്ധം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇതൊരു സോൾ കണക്ഷൻ പോലെ തോന്നിയേക്കാം, അല്ല അങ്ങനെ ഫീൽ ചെയ്തേക്കാം. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ ഒരു ലോങ് ടൈം സ്റ്റെബിലിറ്റി ഇല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ലോങ് ടൈം സ്റ്റെബിലിറ്റിയിലേക്ക് പോകുമെന്നുള്ള ഉറപ്പുള്ള ഒരു ബന്ധമല്ല എന്നാണ് കാണിക്കുന്നത്. അതായത് രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് എഫേർട്ട് വരാത്ത പക്ഷം ഇതൊരു ലോങ് ടൈം സ്റ്റെബിലിറ്റിയിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇതിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഉണ്ട്. ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ നിങ്ങളോട് ചോദിക്കേണ്ട കാര്യമാണ്, നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിലവിലത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് സന്തോഷമാണോ ഉള്ളത്, അതോ വെറും നിങ്ങൾ പിടിച്ചു നിൽക്കുക മാത്രമാണോ ഈ ഒരു ബന്ധത്തിൽ വെറുതെ പിടിച്ചു നിൽക്കുകയാണോ എന്നും നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിക്കുക. അത് മാത്രമല്ല, നിങ്ങൾ ഒരു കാര്യം കൂടി നിങ്ങളോട് തന്നെ ചോദിക്കണം, ഈ ഒരു ബന്ധം നിങ്ങളുടെ സെൽഫ് വർത്ത് ഉയർത്തുന്നുണ്ടോ, അതോ നിങ്ങളെ ഡൗൺ ആക്കുകയാണോ ചെയ്യുന്നത് എന്ന് നിങ്ങൾ രണ്ട് ചോദ്യങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിക്കുക. അതിൽ കിട്ടുന്ന ഉത്തരം എന്താണോ അതിനനുസരിച്ച് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത് കേട്ടോ. അതായത് ആ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴുള്ള ഒരു അവസ്ഥയെന്ന് പറയുന്നത് ഫീലിങ്സ് ഒക്കെ ഉണ്ട്, അതിൽ ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആ ഫീലിങ്സ് ആ വ്യക്തിക്ക് തുറന്നു പറയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി കൺട്രോൾ ചെയ്ത് വെക്കാൻ ശ്രമിക്കുന്ന ആ ഒരു അവസ്ഥ, ഒരു എന്താ പറയാ, ആ ഒരു വ്യക്തിക്ക് എന്തോ എന്താ പറയാ ഫിയർ, എന്തോ ഒരു പേടി, അല്ലെങ്കിൽ എന്തോ ഒരു കുറ്റബോധമോ ഖേദമോ ഒക്കെയുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്ക് കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയുന്നില്ല. പക്ഷെ ഈ ഒരു ബന്ധം അതുകൊണ്ട് മുന്നോട്ട് പോകാനും സാധിക്കുന്നില്ല. ഉള്ളിൽ നടക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഒരു എന്താ പറയുന്നത് ചിന്തകളെന്ന് പറയുന്നത്, താങ്കളോട് ഇഷ്ടമുണ്ട്, പക്ഷെ ഈ ഒരു ബന്ധം മുന്നോട്ട് പോയാൽ പ്രശ്നമാകും എന്നുള്ള ഒരു ഫീലിംഗ് ആണ്, അല്ലെ ചിന്തയാണ്, മനോഭാവമാണ് ആ ഒരു വ്യക്തിക്ക്. പക്ഷെ ആ ഒരു വ്യക്തിക്കും ഈ ഒരു ബന്ധത്തിൽ നിന്ന് വിട്ടുപോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, കാരണം ഇവിടെ വളരെയധികം ഇമോഷണൽ അറ്റാച്ച്മെന്റും ഡിപ്പെൻഡൻസിയും ഒക്കെ ഉണ്ട്. പക്ഷെ അത് ഒരു ഹെൽത്തി അറ്റാച്ച്മെന്റ് ആയിട്ടല്ല നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു കംഫർട്ട് സോൺ വിട്ട് ഈ ഒരു വ്യക്തി ട്രൂത്ത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ലാത്ത ഒരു എനർജിയാണുള്ളത്. കാരണം ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം കൂടെ, ഒരു പ്രയോറിറ്റിയും കൂടെ ഉണ്ടാവാം. അപ്പൊ ആ ഒരു ഇതിനെ വിട്ടിട്ട് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ട്രൂത്ത് അക്സെപ്റ്റ് ചെയ്യാൻ ഈ ഒരു വ്യക്തി തയ്യാറല്ല എന്നുള്ള എനർജിയാണുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു വ്യക്തി പുറമേ മൗനമായിട്ടായാലും നിങ്ങളോടൊരു ഡിസ്റ്റൻസ് കാണിക്കുന്ന ഒരു കോൾഡ് ബിഹേവിയർ ആ വ്യക്തിയിൽ നിന്നുണ്ടാകുന്നതൊക്കെ അതുകൊണ്ടായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ.
അതായത് ഉള്ളിൽ ആ ഒരു വ്യക്തിക്ക് കൺഫ്യൂഷനും നിങ്ങളോടുള്ള ആ ഒരു ഇമോഷൻസിനെ സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന അവസ്ഥയും ഒക്കെയാണ് കാണിക്കുന്നത്. ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയുടെ കൺട്രോൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് പോലും പലപ്പോഴും ഒരു പേടി വരുന്ന, ചിന്ത വരുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇതിനകത്ത് റീയൂണിയൻ സാധ്യത, ഇപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ല പോകുന്നെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ബന്ധം വരുമോ എന്നൊക്കെയുള്ളൊരു ചോദ്യമാണ് നിങ്ങൾ മനസ്സിൽ കൊണ്ട് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ റീഡിങ് കാണുന്നതെങ്കിൽ സാധ്യതയുണ്ട്. പക്ഷേ അതൊരു സഡൻ ആയിട്ട് സംഭവിക്കുന്നതായിട്ടല്ല കാണിക്കുന്നത്. അത് ആ ഒരു വ്യക്തിയുടെ മൂഡ് ബേസ്ഡ് ആയിട്ടായിരിക്കും അത് സംഭവിക്കാനായിട്ട് പോകുന്നത്. അത് മാത്രമല്ല, അതൊരു ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിലായിരിക്കും ആ ഒരു റീയൂണിയൻ സംഭവിക്കുക എന്നുള്ളതുമാണ്. അതായത് ആ ഒരു വ്യക്തിയുടെ മെസ്സേജോ കോളോ ഒക്കെ നിങ്ങൾക്ക് വരാനുള്ള കാരണമെന്ന് പറയുന്നത്, അല്ല വരാം എന്നുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ ഒരു ഒറ്റപ്പെടലിലോ അല്ലെങ്കിൽ ഒരു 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 ഇമോഷണൽ ക്രേവിങ്ങിലോ അല്ലെങ്കിൽ നിങ്ങളിപ്പോഴും ആ ഒരു വ്യക്തിയോടൊപ്പം തന്നെ ഉണ്ടോ, മനസ്സുകൊണ്ടെങ്കിലും ആ ഒരു അകന്നു നിൽക്കുകയാണെങ്കിൽ ആ ഒരു വ്യക്തിയോടൊപ്പം തന്നെ ഉണ്ടോ എന്നുള്ള ഒരു സബ് കോൺഷ്യസ് ചെക്ക് എന്നൊക്കെയുള്ള രീതിയിൽ ആയിരിക്കാം ആ ഒരു റീയൂണിയൻ ഉണ്ടാവുക എന്ന് പറയുന്നത്. അതാണ്. പക്ഷെ നിങ്ങളെ അവർക്ക് വിട്ടുകളയാൻ പറ്റുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് നിങ്ങളെ വളരെയധികം ദോഷത്തിലേക്ക് കൊണ്ടുപോകും. ഓക്കെ, പക്ഷെ പിന്നെ ഇനി റീയൂണിയൻ ഉണ്ടായാൽ പോലും ഇതൊരു കൺസിസ്റ്റന്റ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. അതായത് ഇനിയും റീയൂണിയനിലേക്ക് വന്നാലും ഇതൊരു ഡീപ്പ് കമ്മിറ്റ്മെന്റ് ഉണ്ടാകില്ല എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. കാരണം ഉണ്ടാകാൻ ഒരു ഡീപ്പ് കമ്മ്യൂണിക്കേഷനിലേക്കോ ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലേക്കോ വരാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് സാധിക്കത്തില്ല. അതായത് ഈ ഒരു വ്യക്തി പറഞ്ഞതും ചെയ്തതും തമ്മിൽ ഒത്തിരി ഗ്യാപ്പ് ഉണ്ടാവും വീണ്ടും റീയൂണിയനിലേക്ക് വന്നാലേ, നിങ്ങൾക്ക് വാഗ്ദാനങ്ങളും വാക്കുകളും ഒക്കെ തന്നാല്. അതായത് റീയൂണിയൻ എന്ന് പറയുമ്പോൾ ഫിസിക്കലി ഇമോഷണലി ഒക്കെ റീകണക്ഷൻ ഒക്കെ സംഭവിച്ചേക്കാം, റീകണക്ട് ഒക്കെ ആവാം. പക്ഷേ ആ ഒരു ഓൾഡ് പാറ്റേൺ വീണ്ടും റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസ് ആണ് നമുക്കിവിടെ കൂടുതലായിട്ട് കാണിക്കുന്നത്. ഓക്കെ, അതായത് ഈ ഒരു ബന്ധത്തിൽ കോണ്ടാക്ട് ഇനി തിരികെ വരിക എന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് ഫിക്സ് ചെയ്യാനായിട്ടല്ല നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ ഇമോഷൻസ് റിലീവ് ചെയ്യാൻ വേണ്ടി വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ആ ഒരു ഗൈഡൻസ്, നിങ്ങളിപ്പോ ഈ ഒരു ബന്ധത്തിൽ നിന്ന് വിട്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കാം, ഈ ഒരു ബന്ധത്തിൽ നിന്ന് വിട്ടുപോയാൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്നുള്ള വിഷമത്തിലായിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, വിട്ടുപോകുമ്പോൾ നിങ്ങൾ അങ്ങനത്തെ ധീരമായൊരു തീരുമാനമെടുത്ത് ഈ ഒരു ബന്ധത്തിൽ നിന്ന് വിട്ടുപോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഇമോഷണൽ പെയിൻ ഒക്കെ നിങ്ങൾക്ക് സംഭവിച്ചേക്കാം, നിങ്ങൾക്കൊരു എംപ്റ്റിനെസ് ഫീൽ ചെയ്തേക്കാം, ഞാൻ ചെയ്തത് ശരിയാണോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ അതിനൊക്കെ ശേഷം നിങ്ങൾക്ക് ഒരു മെന്റൽ ക്ലാരിറ്റി ഉണ്ടാവുന്നതായിട്ടും നിങ്ങൾ നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റിലേക്ക് തിരിച്ചു വരും, സെൽഫ് റെസ്പെക്ട് തിരിച്ചു പിടിക്കുകയും നിങ്ങളുടെ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റിയും പീസും ഒക്കെ വരികയും ചെയ്യും എന്നുള്ളതാണ് യൂണിവേഴ്സ് നമുക്കിവിടെ തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ കൂടുതൽ ഒരു ഗ്രൗണ്ടഡ് എനർജിയിലേക്ക് പോവുകയും നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ ഫാമിലിയിലും നിങ്ങളുടെ സെൽഫ് വർത്തിലും ഒക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്യുകയും ചെയ്യുമെന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഒരു ഇമോഷണലി നിങ്ങളൊരു സ്ട്രോങ്ങർ വേർഷനിലേക്ക് പോകും എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ചോദ്യം ഇപ്പൊ ഇതാണ്, നിങ്ങളുടെ ഈ ഒരു ബന്ധം വിട്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല, ഈ ഒരു ബന്ധം വിട്ടുപോയാൽ എന്താകുമെന്ന് നിങ്ങൾക്ക് പേടിയുണ്ട്, ഈ ഒരു വ്യക്തിയില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമോ എന്നൊക്കെ നിങ്ങൾ സങ്കടത്തിലാണെങ്കിൽ വിഷമത്തിലാണെങ്കിൽ അതിനുള്ള ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഇവിടെ തന്നത് കേട്ടോ. ഓക്കെ, അതായത് ഈ ഒരു ബന്ധം വിട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈഫ് സ്ട്രക്ചർ തന്നെ ചേഞ്ച് ആകും എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു പെയിൻഫുൾ ട്രൂത്തിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, അക്സെപ്റ്റ് ചെയ്യേണ്ടി വരികയും ചെയ്യും. പക്ഷേ അതൊരു നെസസറി ഡിസ്ട്രക്ഷൻ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അതിന് നിങ്ങൾ ഈ ഒരു ഹെൽത്തി അല്ലാത്ത ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സംഭവിക്കുന്നു എന്ന് പറയുന്നത് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും. അല്ലെങ്കിൽ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഉള്ള ഒരു ബന്ധം നിങ്ങളിലേക്ക് വരേണ്ടതുണ്ട്. ഇമോഷണൽ സേഫ്റ്റി നിങ്ങൾക്ക് തരുന്ന ഒരു ബന്ധം നിങ്ങളിലേക്ക് വരേണ്ടതുമുണ്ട്. ഈ ഒരു ബന്ധം ഇങ്ങനെ നിങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഹെൽത്തി അല്ലാത്ത റിലേഷൻഷിപ്പ് നിങ്ങൾക്കിത് മുന്നോട്ടും പോകാൻ പറ്റത്തില്ല, പിന്നോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങൾ പിടിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ലൈഫ് തന്നെ ഇല്ലാണ്ടായി പോകും. അപ്പൊ അതുകൊണ്ടാണ് യൂണിവേഴ്സ് ഈ ഗൈഡൻസ് ഒക്കെ നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടക്കേടൊന്നുമില്ല, ഇഷ്ടമുണ്ട്. പക്ഷെ ആ ഒരു വ്യക്തിക്ക് ധൈര്യമില്ല. എന്തുകൊണ്ടോ ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തി ഇപ്പോൾ ആയിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് വിട്ട് നിങ്ങളോടൊപ്പം വരാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റെബിലിറ്റിയും ഒരു കൺസിസ്റ്റൻസിയും കെയറും ഒക്കെ നിങ്ങൾക്ക് തരാൻ, അല്ലെ നിങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആ ഉള്ള ഒരു ധൈര്യം ആ ഒരു വ്യക്തിക്കില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഒരു സെപ്പറേഷനിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു വ്യക്തി വീണ്ടും കോണ്ടാക്റ്റിൽ വരും. പക്ഷെ അതിനകത്തൊരു സ്ഥിരതയുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് വിട്ടുപോകണോ അല്ലോ തുടരണോ, നിങ്ങൾ വിട്ടുപോയാൽ നിങ്ങളുടെ ഭാവി എന്താകും, അങ്ങനെ നിങ്ങളുടെ അവസ്ഥ എന്താകും എന്ന് ചോദിക്കുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്ന് പറഞ്ഞ് വിട്ടുപോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കര പെയിൻ ഉണ്ടാവും, വളരെ വേദനയുണ്ടാവും. പക്ഷേ അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയമാണ്, നിങ്ങൾ ജയിക്കും എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പം ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ ബന്ധങ്ങളും എന്ന് പറയുന്നത് ലൈഫ് ലോങ് കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യമല്ല. അതായത് ചില ബന്ധങ്ങൾ നമുക്ക് ലൈഫ് ലോങ് കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പക്ഷേ നമ്മളെ മുന്നോട്ട് തള്ളിവിടാൻ, അല്ലെ നമ്മുടെ ലൈഫിന് മുന്നോട്ടൊരു ഒരു തള്ളലിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലേക്ക് ചില ലൈഫ് ലെസൺ നമുക്ക് ഉണ്ടായാൽ മാത്രമേ നമ്മുടെ ജീവിതം ഒരു മുന്നോട്ട് നല്ല രീതിയിൽ പോകും. അപ്പൊ അങ്ങനെയുള്ള ഒരു ലെസണായിട്ട് വരുന്ന ബന്ധങ്ങളും നമുക്കുണ്ടാകും. അപ്പൊ എല്ലാ ബന്ധങ്ങളും ലൈഫ് ലോങ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കണം, സ്റ്റെബിലിറ്റിയോടും ഉണ്ടായിരിക്കണം എന്നൊന്നും നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. പക്ഷേ അത് നമ്മളെ നമ്മുടെ ജീവിതത്തിന് മുന്നോട്ടുള്ള യാത്രയ്ക്ക്, നല്ല വിജയകരമായ യാത്രയ്ക്ക് ഒരു സഹായം എന്ന രീതിയിലാണ് പലപ്പോഴും പല ബന്ധങ്ങളും നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്. പക്ഷേ ആ ബന്ധം നമ്മളിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര പെയിൻഫുൾ സിറ്റുവേഷൻ ആയിരിക്കാം, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് വരാം. പക്ഷേ നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ധൈര്യപൂർവ്വം അവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ ആ നമ്മുടെ ജീവിതം ഏറ്റവും സക്സസ് ആയിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അതായത് ഈ ഒരു ബന്ധം, ഈ ഒരു റീഡിങ് നമുക്ക് ഈ ഒരു വന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് പല റീഡിങ് നമ്മൾ എടുക്കുമ്പോൾ റീയൂണിയൻ ഉണ്ടാവും, നല്ല രീതിയിൽ മുന്നോട്ട് പോകും ബന്ധം എന്നൊക്കെയുള്ള ഒരു ഗൈഡൻസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് കിട്ടുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു വ്യക്തി നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ, അല്ലെ ആ ഒരു ഇമോഷണൽ കണക്ഷൻ നിങ്ങൾക്ക് തരാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കണക്ഷൻ നിങ്ങൾക്ക് തരാനൊന്നും ഈ വ്യക്തിക്ക് സാധിക്കത്തില്ല. അത് ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ കൊണ്ടുള്ള ധൈര്യമില്ലായ്മയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ആ ഒരു ഫ്യൂച്ചർ ഇല്ലാത്ത ഒരു ബന്ധത്തിൽ കുടുങ്ങിക്കിടന്ന് അവനവനെ തന്നെ ജീവിതം നശിപ്പിച്ച് കളയാതെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്നുള്ള ഒരു ചിന്തയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഈ ബന്ധം നിങ്ങൾക്കുള്ളതല്ല. ഈ ബന്ധം മുന്നോട്ട് പോയാലും നിങ്ങൾക്ക് ഒത്തിരി വേദനകൾ മാത്രമേ തരുള്ളൂ. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളിപ്പോൾ ഇത്തിരി വേദന സഹിച്ചിറങ്ങി പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു വലിയ സുന്ദരമായ മനോഹരമായ സന്തോഷമായ ഒരു ഫ്യൂച്ചർ ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.